ഈ സ്ഥലം ഓർമ്മ ഉണ്ടോ? നമ്മുടെ മമ്മു ഭാസ്കരേട്ടാ ഭാസ്കരേട്ടാ എന്ന് വിളിച്ചിട്ട് ഈ ഒരു കടയിൽ നമ്മൾ കയറുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു മുമ്പ്.
ബാസ്കേട്ടാ.
ഭാസ്കരേട്ടോ, ഇത് ഭാസ്കരേട്ടന്റെ ഭാര്യ സുഭാഷിണി. വിറകടുപ്പിലുണ്ടാക്കിയ മീൻ പൊരിച്ചതും ചോറും കറിയും കൂട്ടിയ ഒരു ഉച്ചയൂണ് കഴിക്കാം. ഇതാണ് കഥാനായകൻ ഭാസ്കരേട്ടൻ. ആ, നിങ്ങൾ നിങ്ങൾ സ്വന്തമാണ് ഇത് കംപ്ലീറ്റ്?
ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാണ്, അല്ലാണ്ട് ഇപ്പം വേറെ ആളെ ഇതാക്കാൻ പറ്റുമോ?
കഴിഞ്ഞ തവണ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. നമ്മൾ ഇവിടുന്ന് ഒരാളെ പരിചയപ്പെട്ടു, ഭാസ്കരേട്ടൻ. സത്യം പറഞ്ഞാൽ ഭാസ്കരേട്ടൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇപ്പോൾ ഈ അടുത്താണ് അറിയുന്നത് ഭാസ്കരേട്ടൻ മരണപ്പെട്ടു എന്ന്. കഴിഞ്ഞ തവണ ഇതിൽ വരുന്ന സമയത്ത് ഇവിടെ കട അടച്ചുകൊണ്ട് കയറാൻ പറ്റിയില്ല. ഇന്ന് വന്നപ്പം കട ഓപ്പൺ ആണ്. അപ്പം ഈ ഒരു സ്ഥലം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണം തോന്നി. കാരണം ഈ ഒരു കടക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. ഭാസ്കരേട്ടനായിരുന്നു ഈ ഒരു കടേൻ്റെ വെളിച്ചം എന്ന് പറയുന്നത്. അപ്പോൾ ഭാസ്കരേട്ടൻ നമ്മൾ വിട്ടുപോയി, നമ്മളെല്ലാവരും പോവും. ഈ ഭൂമിയിൽ ആരും ബാക്കിയുണ്ടാവില്ല. ഇന്നലെ കണ്ട ആൾക്കാർ ഇന്ന് കാണില്ല, ഇന്ന് കണ്ട ആൾക്കാർ നാളെ കാണില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു കട കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വാ വാ, എവിടെ അമ്മ എവിടെ? വാ ചോദിക്കട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇതൊന്നും ഇവിടെ കണക്ട് ചെയ്തോട്ടെ.
നല്ല വിശേഷം.
ഓക്കെ, അപ്പോൾ ഞാൻ പറയാണ്, കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നപ്പോൾ ഭാസ്കരേട്ടനും നിങ്ങളും ഞാനെല്ലാം അല്ലേ നമ്മളുണ്ടായിരുന്നു, ഭക്ഷണം കഴിച്ചിട്ട് പോയതാണ്.
രണ്ടാളുണ്ടായിന്.
അപ്പോൾ അന്ന് വന്നപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം ഇന്നില്ല, എനിക്കുമില്ല. ഇവിടെ വരുമ്പം തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഭാസ്കരേട്ടനാണ്. അപ്പോൾ ഭാസ്കരേട്ടൻ്റെ ഒരു പ്രസൻസ് ഇവിടെ എനിക്ക് കാണുന്നുണ്ട്. കാരണം ആളിവിടെ ഇല്ലെങ്കിലും ആളിവിടെ ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ?
ആ
കാരണം നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. ആ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഭാസ്കരേട്ടൻ മരിച്ച സമയത്താണ് ഇത് അടച്ചിടേണ്ടി വന്നല്ലേ?
അടച്ച് മൂന്നര മാ- മൂന്നര മാസം അടച്ചിട്ട്
എത്ര? മൂന്നര മാസം അടച്ചിട്ടു. ഓക്കെ, ഇപ്പൊ തുറന്നിട്ട് ഇപ്പൊ എത്രയായി?
ഒരു മാസമായി.
ഒരു മാസമായി. ഇപ്പൊ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയാ?
വരാൻ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്.
ആ, തുടങ്ങുന്നുണ്ട്. വരും ഇനി. നല്ല ഭക്ഷണമാണ്.
ഞങ്ങൾ പൂട്ടി ഞങ്ങൾ പൂട്ടിയിട്ടന്ന് ആൾക്കാർ വന്നിനി.
ആ,
അപ്പൊ പിന്നെ മരിച്ചോണ്ട് പൂട്ടിയാന്ന് പറഞ്ഞു.
അങ്ങനെ മടങ്ങിപ്പോയിട്ടുണ്ടാവില്ലേ കുറേ ആൾക്കാർ?
ഓ, കുറേ ആൾക്കാർ പോയി.
ഏഹ്, നിങ്ങൾ വിഷമിക്കരുത്, കാരണം നമ്മളെല്ലാവരും ഈ ലോകം വിട്ട് പോകേണ്ട ആൾക്കാരാണ് അല്ലേ? അപ്പോൾ എന്താ പറയുക, നമ്മളെല്ലാം മറക്കേണ്ടി വരും, മനുഷ്യൻ അങ്ങനെയാണ്. അപ്പോൾ എന്നാലും നമ്മളെ മനസ്സിലുണ്ട്. ഏഹ്, നമ്മളെ മനസ്സിൽ നമ്മുടെ പ്രാർത്ഥനയിലേക്ക് ഞാൻ
കുറച്ച് ആൾക്കാരൊക്കെ അന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു മരിച്ച സമയത്ത് ഉം, വന്നോരെ മടങ്ങിപ്പോയിട്ടില്ല ഭക്ഷണം കഴിച്ച്.
ആ ആ ആ എനിക്കിത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ പെട്ടെന്ന് പോയ പോലെ ഒരു ഫീൽ ചെയ്തു.
ആ
കാരണം അന്ന് വന്നപ്പോൾ അങ്ങനെയായിരുന്നു. നമ്മൾ കുറച്ച് സമയം ഉണ്ടെങ്കിലും ആ
കാണി ഞങ്ങൾ കാണിക്കാൻ പോയതാണ്. ഒരു ദിവസം തന്നെ തലേന്നും കൂടി ഇവിടെ ഹോട്ടൽ തുറന്നിക്കണേ.
ആ
ഒരു ദിവസം പോലും കിടന്നില്ലല്ലോ.
അതെ അതെ
പോകുമ്പോൾ കാലം പോലെ ഓട്ടോറിക്ഷ പോയി കയറിയതാണ്.
അതെ അതെ പെട്ടെന്ന് സംഭവിക്കുന്നല്ലേ?
അവിടെ ആ അവിടെ എത്തിയപ്പോൾ പിന്നെ ഒരു വിയർപ്പ് വന്ന് ഒക്കെ സ്വഭാവങ്ങളൊക്കെ മാറി.
ആ ആ ഉം ഉം
അപ്പോൾ ഒരു വേഗം കൊണ്ടുപോയിക്കോളിയായിരുന്നു. അപ്പോൾ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയതാണ്.
ആ ഓക്കെ.
ബൈക്കിൽ തന്നെ മരിച്ച്, വണ്ടിയിൽ തന്നെ മരിക്കലും കഴിഞ്ഞു.
ആഹാ, ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണമൊന്നുമല്ല, ഇവിടെ ഈ ഒരു കടയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാരണം നല്ല ഭക്ഷണമാണ്. ഇന്നിപ്പം ഞാനിവിടെ കഴിച്ചപ്പോൾ ചോറും കറിയും മീൻകറിയും പച്ചക്കറിയും പിന്നെ പുളിയിഞ്ചിയും വറവും അച്ചാറും അതിൻ്റെ ഒരുമിച്ച് ഇവരുടെ ഒരു സ്പെഷ്യൽ മീൻ വറുത്തുണ്ട്, തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള. ഏഹ് അപ്പോൾ ഒക്കെ കഴിച്ച് ഒന്ന് നിങ്ങളിവിടെ വന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സാധാരണക്കാരൻ്റെ ഒരു സാധാരണ കടയാണ്. വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്ത് മീൻ പൊരിച്ചതും ചോറൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കട വളർന്ന് പന്തലിക്കും. എന്തായാലും എൻ്റെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. ഞാൻ ഇനിയും വരും. ഞാൻ കഴിഞ്ഞ രണ്ട് തവണ വന്നപ്പോഴും ഇവിടെ അടച്ചിട്ടുണ്ടായിരുന്നു.
ആ
കാരണം വൈകുന്നേരം നാല് മണിക്ക് ശേഷമായിരുന്നു വന്നത്.
മോനെ കാണാൻ കഴിഞ്ഞില്ല.
മോന് സ്കൂളിൽ പോയിരിക്കുകയാണ്.
ആ പിന്നെ ആ മരിച്ചേരം നിങ്ങളൊരു പ്രാവശ്യം പോയിന് മോനും കുട്ടി ഇതിലല്ലേ?
മോനെ നല്ല ഓർമ്മയുണ്ട്. കാരണം മോനെ വരുന്ന സമയത്ത് തന്നെ ആ പോയിരുന്നു പോയിരുന്നു.
ആ പോയിന്.
അതെ.
എനിക്ക് തോന്നി മോൻ്റെ വിളി കേട്ടപ്പോ മോനാന്ന് തോന്നി.
ആ ആ അവനും ഭയങ്കര അന്ന് കുറച്ച് സമയം നമ്മൾ കണ്ടിട്ട് പരിചയപ്പെട്ടില്ല. പക്ഷെ അവനും ഭയങ്കര അറിയാം. ഞാൻ പറഞ്ഞടാ ഭാസ്കരേട്ടൻ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര വിഷമായി.
ഭയങ്കര സങ്കടമായിപ്പോയി.
വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ.
ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നടക്കണതല്ലേ ഹോട്ടലിൽ.
അതെ അതെ, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ, നിങ്ങൾ വിഷമിക്കരുത്. അപ്പോൾ ഈ ലൊക്കേഷൻ ഞാൻ മറന്നുപോയി, ഒന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുമോ ഈ സ്ഥലത്തിൻ്റെ പേര്?
ചെമ്പേത്തോട് പാലം.
ചെമ്പയത്തോട് പാലം. ആ ഒരു പാലം നമ്മൾ പിന്നെ പരപ്പനങ്ങാടിയിൽ നിന്ന് കോഴിക്കോട് പോകുന്ന റോഡാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ പേര്
ചെമ്പേത്തോട് പാലം ഇവിടെയാണ്. ചെമ്പ ഈ ഭാഗത്ത്.
ചെമ്പയത്തോട് പാലം. ഇത് ചെമ്പയത്തോട്. അപ്പോൾ ഈ പാലം ഇവിടെ ഒരു വലിയ പാലില്ലേ, അഴിമുഖത്തുള്ള പാലം.
ആ ആ ഈ ഭാഗത്ത്.
അപ്പോൾ കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവഴി വരികയാണെന്നുണ്ടെങ്കിൽ അമ്മേനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല മീൻ പൊരിച്ചതും ചോറൊക്കെ കഴിക്കാം, നല്ല ഉച്ചഭക്ഷണം. എന്താ പറയുക, അന്ന് പിന്നെ ഭാസ്കരേട്ടൻ പറഞ്ഞതുപോലെ ശരിക്കും ഭക്ഷണം കഴിക്കാനും
അത് നമ്മള് അമ്മിമ്പിലിട്ട് അരച്ചുണ്ടാക്കുന്നത് തന്നെയാണ്, അല്ലാണ്ട് മറ്റുള്ള മാതിരി മിക്സിയിലും മണ്ണ മണ്ണാങ്കട്ടികളായിരിക്കും ചെയ്യില്ല.
ആ ആ ഇവിടെ മിക്സിയിലും മറ്റേ എന്താ അതിലൊന്നും ഉണ്ടാക്കുന്നില്ല. ഈടെ ഉണ്ടാക്കുന്ന കറിയും മസാല അമ്മീന്റെ മോൾ അരച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്, അല്ലാണ്ട് മറ്റുള്ള ആൾക്കാരെ പോലെ മണ്ണാങ്കട്ടയിലിട്ടിട്ട് ഉണ്ടാക്കുന്ന സാധനമില്ലാന്ന്. അത് തമാശ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത വാക്കുകളാണ്.
അങ്ങനെയാണ് പറയുക.
അപ്പം ഇവിടെ വരിക, നല്ല രീതിയിൽ നല്ല മസാലകൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. അമ്മേനൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഞാനുണ്ടാക്കല്.
ഭാസ്കരേട്ടാ നിങ്ങള് പൊളിയാട്ടാ, നല്ല അടിപൊളി പച്ചക്കറി മുള്ളൻ തേങ്ങ അരച്ച് വെച്ച നല്ല അടിപൊളി മീൻകറി. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ വരും. നല്ല അടിപൊളി ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക, വിഷമിക്കാതിരിക്കുക.
ആ അപ്പൊ മറുതി വരല്ല, അതാണ് സുഖമില്ലാതെ കിടക്കണി വേണ്ടിയില്ല, മറുതി കൊണ്ട് വരല്ല, അതാണ്.
അപ്പൊ മനുഷ്യന്റെ കാര്യമൊക്കെ ഇത്രയേ ഉള്ളൂ നമ്മള്. അതെ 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 അതെ. ഓക്കെ, അപ്പം തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ മാക്സിമം ഒന്ന് ഈ കടനെ സപ്പോർട്ട് ചെയ്യുക. ഈ കടേൻ്റെ പേര് ഇപ്പോഴും ഭാസ്കരേട്ടൻ്റെ നാടൻ ഉച്ചഭക്ഷണം കിട്ടുന്ന കട എന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്പറില്ല, വേറെ ഉണ്ടോ?
നമ്പർ ഇതെല്ലാം എടുക്കണ്ടിട്ടാ, മോൻ്റെ നമ്പറുണ്ട്.
മോൻ്റെ നമ്പർ തന്നെ. എല്ലാവരും ഭാസ്കരേട്ടൻ്റെ കടയിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അമ്മേനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. കോഴിക്കോട് തിരൂർ റോഡിൽ ചെമ്പയത്തോട് ബ്രിഡ്ജിന്റെ അടുത്താണ് ഈ ഒരു കട, ഭാസ്കരേട്ടന്റെ നാടൻ ഹോട്ടൽ.